കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈ ലോകത്ത് എപ്രകാരം നമുക്ക് തിന്മയെ പരാജയപ്പെടുത്തി സാത്താനെ കീഴടക്കി ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ കാണുകയായിരുന്നു. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ ആഴ്ചയുടെ ഓരോ ദിവസവും എപ്രകാരം നമ്മൾ കൃപയിൽ വളരണമെന്നും ഓരോ ദിവസവും ഏത് നിയോഗത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്നും എപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കണമെന്നും ഈശോ തന്നെ വെളിപ്പെടുത്തി തന്നത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണുകയുണ്ടായി. ഓരോ ദിവസവും ഈശോ നമ്മുടെ ഒരു തിരിച്ചുവരവ് കാത്തിരിക്കുകയാണെന്നും ഓരോ ദിവസവും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈശോ നമ്മൾ ഇപ്രകാരം പഠിപ്പിക്കുന്നു: എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അനുദിന ജീവിതത്തിലെ ഓരോ കുരിശുകളും ക്രൈസ്തവന് കൃപയാക്കി മാറ്റുവാൻ ദൈവം കൂടെയുണ്ട് എന്നുള്ള ഉറച്ച ഒരു ബോധ്യവും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. നമ്മൾ കടന്നു പോകുന്ന ഓരോ ദുരിതങ്ങളുടെയും ഓരോ തകർച്ചകളുടെയും ഓരോ അസ്വസ്ഥതകളുടെയും കുരിശുകൾ, രോഗപീഠകളായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന വ്യത്യസ്ത രീതിയിലുള്ള ഭീഷണികളായിക്കോട്ടെ, മഹാമാരി ആയിക്കോട്ടെ, യുദ്ധമായിക്കോട്ടെ, കുടുംബത്തിലുള്ള വിള്ളലുകളായിക്കോട്ടെ, വിപരീത ചിന്താഗതിയിലൂടെ കടന്നു പോകുന്ന മക്കളായിക്കോട്ടെ, മാതാപിതാക്കളും മക്കളും കുടുംബത്തിലുള്ളവരും തമ്മിലുള്ള വഴക്കായിക്കോട്ടെ, എല്ലാ തിക്താനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലെ അനുദിന കുരിശാണെന്നും ഈ കുരിശുകളെല്ലാം കൃപയാക്കി മാറ്റി കൃപയാക്കി മാറ്റി മുന്നോട്ട് പോകണമെന്നും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. എപ്രകാരമാണ് ഈ കുരിശുകൾ കൃപയാക്കി മാറ്റി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുക? പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയിൽ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് ഇവയെല്ലാം വ്യത്യസ്തമായ നിയോഗങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ച് കാഴ്ചവെച്ച്, ഉദാഹരണമായി രോഗികളുടെ സൗഖ്യത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ശുദ്ധീകരണത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബജീവിതം കൂട്ടിച്ചേർക്കപ്പെടുന്നതിന് വേണ്ടി, അബോർഷൻ എന്ന കൊടിയ പാപം ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി, ഇതുപോലെ മാരകമായ രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കൾ വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി, മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന യുവജനങ്ങളെല്ലാം അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടി, എല്ലാം വ്യത്യസ്തമായ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് അനേകം ആത്മാക്കൾക്കത് അനുഗ്രഹമായി മാറ്റുവാൻ സാധിക്കും എന്നുള്ള തിരിച്ചറിവും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ 1962 ഏപ്രിൽ മാസം 13-ാം തീയതി ഒരു ദുഃഖവെള്ളിയാഴ്ച എലിസബത്ത് സാന്റോയ്ക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. എലിസബത്ത് സാന്റോയ്ക്കാണല്ലോ പരിശുദ്ധ അമ്മ സ്നേഹാഗ്നി ജ്വാലയുടെ ഈ വലിയ സന്ദേശങ്ങൾ നൽകി അനുഗ്രഹിച്ചിരിക്കുക. വലിയ വേദനയോടും ദുഃഖത്തോടും തേങ്ങലടിച്ചുകൊണ്ട് ഏങ്ങലടിച്ചുകൊണ്ട് വലിയ തേങ്ങലോടുകൂടി പരിശുദ്ധ അമ്മ എലിസബത്ത് സാന്റോയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് അമ്മ ഇപ്രകാരം ആ മകളോട് പറയുന്നു, മോളെ, ലോകം പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ അതിയായി വേദനിക്കുകയാ. ഈ ലോകം പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എൻ്റെ മകൻ അതിയായി വേദനിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തെ എൻ്റെ മകനിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. നീ അതെല്ലാവരോടും പറയണം. ഞാൻ പല പ്രാവശ്യം വന്ന് പല സന്ദേശങ്ങൾ നൽകിയെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളത് ഏറ്റെടുത്തിട്ടില്ല. ഈ ലോകത്തിന് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് നീ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ലോകത്തുള്ള എല്ലാ മക്കളും കൂട്ടം കൂട്ടമായി എൻ്റെ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതങ്ങൾ ക്രമീകരിച്ച് സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുമായിരുന്നു. ഈ ലോകത്തിന് വരുവാൻ പോകുന്ന അപകടകരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഇനിയും ബോധ്യമായിട്ടില്ല. അതുകൊണ്ട് മകളെ, നീയെങ്കിലും എന്നെ സഹായിക്കണം. നീ ഈ സന്ദേശം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കണം. അങ്ങനെ ഞാൻ ആത്മാക്കളെ നേടുവാൻ നീ എന്നെ സഹായിക്കണം. ലോകത്ത് അനേകർ എന്നെ സഹായിച്ചിരുന്നുവെങ്കിൽ എത്രമാത്രം ആത്മാക്കളെ എനിക്ക് നേടാൻ സാധിക്കുമായിരുന്നു എന്നും പറഞ്ഞ് മനുഷ്യൻ അമ്മയുടെ സന്ദേശങ്ങൾ ഇത്രമാത്രം ശ്രവിച്ചിട്ടും അതിന് വേണ്ട രീതിയിൽ ഒരു പ്രത്യുത്തരം നൽകാതെ ഒരു നിസ്സംഗതയിൽ മുന്നോട്ട് പോകുന്നത് കണ്ട് പരിശുദ്ധ അമ്മ ഏങ്ങലടിച്ച് കരയുകയാണ് എന്ന് എലിസബത്ത് സാന്റോ വെളിപ്പെടുത്തുന്നു. അന്ന് ഈശോയുടെ ദുഃഖവെള്ളിയാഴ്ച, ഈശോയുടെ തിരുമരണത്തെ നമ്മൾ ധ്യാനിക്കുന്ന ആ ദിവസത്തിൽ അത്രമാത്രം വേദനയോട് കൂടിയാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഈ കാര്യം പറയുന്നത്. ലോകം പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നെ സഹായിക്കണം. അമ്മ ദയനീയമായി യാചിക്കുകയാ. ഈ ലോകത്തുള്ള നമ്മളെല്ലാവരോടും അമ്മയ്ക്ക് ആത്മാക്കളെ നേടാൻ നമ്മുടെ സഹായം ആവശ്യമാണ് എന്ന് അമ്മ പറയുകയാ. അപ്പോൾ എലിസബത്ത് സാന്റോ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഫാത്തിമയിൽ അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, ആളുകൾ അത് തിരിച്ചറിഞ്ഞു, അങ്ങനെ അമ്മയുടെ സന്ദേശങ്ങൾ ലോകം ഏറ്റെടുത്തു. അതുപോലെ അമ്മയ്ക്ക് ഇവിടെയും ചില അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ ആളുകൾക്കത് വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയാകുമല്ലോ. അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, മകളെ, ഞാൻ എത്രമാത്രം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാലും മനുഷ്യനത് ഏറ്റെടുക്കില്ല. ഫാത്തിമയിൽ 5 ആദ്യ ശനിയാഴ്ചകളുടെ പ്രാധാന്യം അമ്മ നൽകുകയുണ്ടായി. അത് ഏറ്റെടുക്കുന്നവർ സ്വർഗത്തിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുമെന്ന് അമ്മ സന്ദേശം നൽകി. ചിലരൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഏറ്റെടുത്തെങ്കിലും ലോകമത് അത്ര ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. അമ്മ പറഞ്ഞു, ഞാനിപ്പോൾ അത്ഭുതം പ്രവർത്തിച്ചാലും അത് ലോകം ഏറ്റെടുക്കണമെന്ന് നിർബന്ധമില്ല. പരിശുദ്ധ അമ്മയുടെ ഈ ആദ്യ ശനിയാഴ്ച ആചരണത്തെക്കുറിച്ചുള്ള അമ്മയുടെ സന്ദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനു മുൻപുള്ള ചില എപ്പിസോഡുകൾ നമ്മളത് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തലായിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഒരിക്കൽ കൂടി അത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മ അമ്മയുടെ വിമലഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന സ്നേഹം നമ്മളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് അമ്മ ഇപ്രകാരം നമ്മോട് ആവശ്യപ്പെടുകയാ. എല്ലാ മാസത്തിന്റെ ആദ്യ ശനിയാഴ്ചകളിൽ, പ്രത്യേകിച്ച് തുടർച്ചയായ 5 ആദ്യ ശനിയാഴ്ചകളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇപ്രകാരമാണ് അമ്മ പറയുന്നത്, നിങ്ങൾ അന്ന് വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കണം. കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ച് തുടർച്ചയായ 5 ആദ്യ ശനിയാഴ്ചകളിൽ യോഗ്യതയോടുകൂടി വിശുദ്ധ ബലി നമ്മൾ അർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇങ്ങനെ വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബലിമധ്യേ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന സകല പാപങ്ങൾക്കും പരിഹാരമായി വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കണം. അന്നത്തെ വിശുദ്ധ ബലിയും വിശുദ്ധ കുർബാന സ്വീകരണമൊക്കെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ലോകം ചെയ്യുന്ന സകല തിന്മകൾക്കും പരിഹാരമായാണ് നമ്മൾ സ്വീകരിച്ച് കാഴ്ചവെക്കേണ്ടത്. ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ ഇന്ന് ലോകം ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും വേദനിപ്പിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഒന്നു ചേർന്ന് പരിഹാരം ചെയ്തുകൊണ്ട് തുടർച്ചയായ 5 ആദ്യ ശനിയാഴ്ചകളിൽ പരിഹാരം ചെയ്ത് വിശുദ്ധ കുർബാന യോഗ്യതയോടെ അർപ്പിച്ച് കുമ്പസാരിച്ച് ഈശോ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി പരിശുദ്ധ ദിവ്യ കാരുണ്യം സ്വീകരിച്ച് കാഴ്ചവെക്കുവാൻ അമ്മ ആവശ്യപ്പെടുന്നു. ഇനി അതോടൊപ്പം തന്നെ ഈ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അമ്മ പറയുന്നു, 15 മിനിറ്റ് നേരമെങ്കിലും പരിശുദ്ധ അമ്മയുടെ വേദനിക്കുന്ന ഹൃദയത്തോട് ചേർന്നിരുന്ന് നമ്മൾ അമ്മയെ ആശ്വസിപ്പിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേദനയുണ്ടാകുമ്പോൾ, രോഗികളായി കഴിയുമ്പോൾ നമ്മൾ അടുത്തുപോയി അവരെ ആശ്വസിപ്പിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെ ധ്യാനിച്ചുകൊണ്ട് അമ്മയോട് ചേർന്നിരുന്ന് 15 മിനിറ്റ് നേരം എങ്കിൽ അമ്മയെ ആശ്വസിപ്പിക്കണമെന്ന് അമ്മ പറയുന്നു. അതിനുശേഷം ജപമാലയുടെ ഏതെങ്കിലും ഒരു രഹസ്യം ചൊല്ലുക. അത് ദുഃഖത്തിന്റെ ആയിക്കോട്ടെ, പ്രകാശത്തിന്റെ ആയിക്കോട്ടെ, സന്തോഷത്തിന്റെ ആയിക്കോട്ടെ, മഹിമയുടെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു രഹസ്യം ചൊല്ലി ഈശോയുടെ ജീവിതം നമ്മൾ ധ്യാനിക്കണം. അങ്ങനെ ഈശോയുടെ ജീവിതം ധ്യാനിച്ച് 5 തുടർച്ചയായ ആദ്യ ശനിയാഴ്ചകളിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന എല്ലാ തിന്മകൾക്കും പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് സ്വർഗത്തിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ സന്ദേശം നൽകിയുണ്ടായി. പരിശുദ്ധ അമ്മ ഇത്രമാത്രം സ്നേഹത്തോടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഈ സന്ദേശങ്ങളൊക്കെ നമ്മൾ ഇനിയെങ്കിലും ഗൗരവമായി എടുത്ത് ഈ ലോകത്തിന് അനുഗ്രഹമായി മാറണമെന്നുള്ള ഒരു സന്ദേശമാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അമ്മ വീണ്ടും എലിസബത്ത് സാന്റിയോട് ഇപ്രകാരം പറഞ്ഞു, മകളെ, എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും എൻ്റെ പുത്രനിൽ നിന്ന് പ്രത്യേകമായ കൃപകൾ സ്വീകരിക്കുവാനുള്ള ദിവസങ്ങളാണ്. എല്ലാ വ്യാഴാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ എൻ്റെ പുത്രനിൽ നിന്ന് അവൻ്റെ തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയിൽ പിതാവായ ദൈവത്തിൽ നിന്ന് ഈ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ത്യാഗം ചെയ്ത് ഈശോയോട് ചേർന്നിരിക്കുന്ന മക്കൾക്ക് വേണ്ടി നിരവധിയായ അനുഗ്രഹങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സ്വീകരിക്കണം. എന്നിട്ട് അമ്മ പറഞ്ഞു, എപ്രകാരമാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ദൈവത്തിൽ സ്വർഗത്തിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് സ്വീകരിക്കാൻ സാധിക്കുക എന്ന്. അമ്മ പറഞ്ഞു, എല്ലാ വ്യാഴാഴ്ചയും ഈശോയുടെ ദിവ്യ കാരുണ്യത്തോട് ചേർന്നിരിക്കണം. ദിവ്യകാരുണ്യ ഈശോയ്ക്കെതിരായി ലോകം ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും പരിഹാരം ചെയ്യേണ്ട ദിവസമാണ് വ്യാഴാഴ്ച. അപ്പൊ വ്യാഴാഴ്ച നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹത്തോടെ ബലി അർപ്പിക്കണം. ദിവ്യകാരുണ്യത്തിനെതിരായി, ദിവ്യകാരുണ്യ ഈശോയ്ക്കെതിരായി ലോകം ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി നമ്മൾ എല്ലാ വ്യാഴാഴ്ചയും പ്രാർത്ഥിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. എന്നിട്ട് അമ്മ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ സാധിക്കുന്നവരൊക്കെ ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് 4 മണിക്കൂർ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ചെലവഴിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപക്ഷെ നമുക്കിത് അസാധ്യമായിട്ട് തോന്നിയേക്കാം. എന്നാൽ പരിശുദ്ധ പറയുന്നു, സാധിക്കുന്നവർ അത് ചെയ്യുക. അങ്ങനെ ഈ ലോകത്ത് അനേക ആത്മാക്കളെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇന്ന് ലോകം മുഴുവനും ഈശോയ്ക്കെതിരായി തിന്മ പ്രവർത്തിച്ച് പാപത്തിൽ പെരുകി മുന്നോട്ട് പോകുമ്പോൾ ഈശോയുടെ ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിനെതിരായി ചെയ്യുന്ന സകല പാപങ്ങൾക്കും പരിഹാരം ചെയ്തുകൊണ്ട് 4 മണിക്കൂർ ഈശോയോട് ചേർന്നിരിക്കാൻ ഇന്ന് പരിശുദ്ധ അമ്മ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദിവ്യകാരുണ്യ ഈശോയുടെ ആരാധനയുടെ പ്രാധാന്യമാണ് അമ്മ ഇവിടെ എടുത്തു കാണിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, എവിടെ ദിവ്യകാരുണ്യ ഈശോ ആരാധിക്കപ്പെടുന്നുവോ, എവിടെ യേശു നാമം ആരാധിക്കപ്പെടുന്നുവോ, ഈശോ എവിടെ ആരാധിക്കപ്പെടുന്നുവോ അവിടെ തിന്മയുടെ ശക്തി തകരപ്പെടുകയാണ്. എത്രമാത്രം ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ, ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ചുറ്റും, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും, നമ്മുടെ ഒരുപക്ഷെ വീടിന് ചുറ്റും, നമ്മുടെ നാട്ടിലും കെട്ടിയിരിക്കുന്ന സാത്താന്റെ കെട്ടുകൾ തകരപ്പെടുകയാണ് ദിവ്യകാരുണ്യത്തെ ആരാധിക്കുമ്പോഴെന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ പുത്രന്റെ പീഡാസഹനത്തോട് ചേർന്നിരിക്കേണ്ട ദിവസമാണ്. നിങ്ങൾ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കണം. നമ്മൾ കുരിശിന്റെ വഴി നമ്മളെല്ലാ ഈ ഒരുപക്ഷെ ഈ നോമ്പിന്റെ എല്ലാ വെള്ളിയാഴ്ചകളിലും ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകമായി ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അമ്മ പറയുന്നു, ഇത് നോമ്പിന്റെ അവസരത്തിൽ മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും ഈശോയുടെ പീഡാസഹനത്തെ ധ്യാനിക്കേണ്ട ദിവസങ്ങളാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുരിശിന്റെ വഴി നമ്മൾ ധ്യാനിക്കണം. ഈശോ നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റെടുത്ത സഹനങ്ങളും കടന്നുപോയ ആ വേദനകളും അനുഭവിച്ച നൊമ്പരങ്ങളും എല്ലാം വെള്ളിയാഴ്ച ദിവസങ്ങൾ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈശോയുടെ പഞ്ചക്ഷതങ്ങൾ പലർക്കും നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈശോയുടെ പഞ്ചക്ഷതങ്ങൾ, ഈശോയുടെ 5 തിരുമുറിവുകളാണ് പലർക്കും നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇവരിലൊക്കെ കാണുന്ന ഒരു പ്രത്യേകതയാണ്, ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ പഞ്ചക്ഷതങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതും അത് തുറന്ന്, പഞ്ചക്ഷതങ്ങൾ തുറന്ന് രക്തമൊഴുകുന്നതും പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത് വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതയാണ്. ഈശോയുടെ പീഡാസഹനങ്ങൾ സ്വന്തമാക്കുവാൻ അനുഗ്രഹം ലഭിച്ചിരിക്കുന്ന മക്കളാണ് ഈ പഞ്ചക്ഷതധാരികൾ. ഇന്ന് ലോകത്ത് പലരും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇവരൊക്കെ ഈശോ അനുഭവിച്ച അതേ വേദനയിലൂടെ കടന്നു പോവുകയാ. അതേ ആ സഹനത്തിൽ പങ്കാളിയാകാൻ ഈശോ അനുവദിക്കുകയാ. ഈ പഞ്ചക്ഷതധാരികളിൽ വെള്ളിയാഴ്ച ദിവസം കാണുന്ന ഒരു പ്രത്യേകത ഇതാണ്. അവരുടെ മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു. കഠിനമായ വേദന വെള്ളിയാഴ്ച ദിവസങ്ങൾ അവർ ഏറ്റെടുക്കുന്നു. ആ വേദന മുഴുവനും എന്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് പരിഹാരമായി ഈ മക്കൾ സഹിച്ച് സഹിച്ച് കാഴ്ചവെക്കുന്നു. ഈ സഹനത്തോട് പങ്കാളികളാകുവാനാണ് ദൈവം നമ്മയും വിളിക്കുക. ഈശോ സഹിച്ച വേദനയോട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്പം കൂടി ചേർന്നിരുന്ന് സഹനങ്ങൾ സ്വീകരിച്ച് ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ച് കൃപ സ്വീകരിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയം ഈശോയുടെ 5 തിരുമുറിവുകളെ നിങ്ങൾ ധ്യാനിക്കണമെന്ന്. 12 മുതൽ 3 മണി വരെയുള്ള സമയം ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന തിരുരക്തത്താലാണ് നമ്മൾ ഓരോരുത്തരും കഴുകപ്പെടുന്നതും നമ്മുടെ പാപക്കറകൾ കഴുകി നീക്കം ചെയ്യപ്പെടുന്നതും. ആ തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയിലാണ് ഈശോ നമുക്ക് രക്ഷ നേടിത്തന്നത്. അതുകൊണ്ട് ഈശോ ഇപ്രകാരം പറയുന്നു, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും 12 മുതൽ 3 മണി വരെയുള്ള സമയം സാധിക്കുന്നവരൊക്കെ ഈശോയുടെ 5 തിരുമുറിവുകളെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അവിടത്തോട് ചേർന്നായിരിക്കണം. ഈശോയുടെ 5 തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യത നമ്മൾ ഏറ്റെടുക്കണം. വീണ്ടും ഈശോ കൂട്ടിച്ചേർക്കുന്നു, പലരും നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഉപവസിക്കാറുണ്ടല്ലോ. ഇനി എൻ്റെ ശരീരം കുരിശിൽ നിന്ന് ഇറക്കിയ ആ നിമിഷം വരെ നിങ്ങൾ ഉപവസിക്കണം. അത് ഏകദേശം ഇന്ത്യൻ സമയം അനുസരിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 6 മണി സമയമാണ്. അപ്പോൾ 6 മണി വരെ ഉപവാസത്തിലായിരിക്കണം എന്നുള്ള സന്ദേശം കൂടി ഈശോ നമുക്ക് പറഞ്ഞിരിക്കുക. അപ്പൊ പരിശുദ്ധ അമ്മ പറയുന്നു, ഈശോ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും സ്വർഗത്തിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന ഈ സന്ദേശങ്ങൾ ഇന്ന് ലോകത്തിന് അത്യാവശ്യമാണെന്നും അത്രമാത്രം ലോകം ഇന്ന് ചതിക്കുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണെന്നും സാത്താൻ ലോകത്തെ അത്രമാത്രം കീഴ്പ്പെടുത്തുകയാണെന്നും ഇതിൽ നമുക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയുടെ ഈ സന്ദേശങ്ങൾ ഗൗരവമായി എടുത്ത് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് തിന്മയുടെ സകല സ്വാധീനങ്ങളെയും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നും ഉള്ള ഒരു തിരിച്ചറിവ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. ഈശോ ഇപ്രകാരം വീണ്ടും സംസാരിക്കുന്നു, കൊച്ചു മക്കളെ, എൻ്റെ സഹനത്തെ പറ്റി നിങ്ങൾ ധ്യാനിക്കുമ്പോഴെല്ലാം നിങ്ങൾ പുതിയ പുതിയ കൃപകളാൽ നിറയപ്പെടുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഓരോ ദിവസവും എത്രമാത്രം സമയം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ചിലർക്ക് സിനിമ കാണുന്ന ശീലമുണ്ട്, മണിക്കൂറുകൾ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം. ചിലപ്പോൾ സീരിയലുകൾക്ക് വേണ്ടി മാറ്റിവെക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി പല മണിക്കൂറുകൾ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഇതെല്ലാം ഈ ലോകത്തില്ലാതാകുന്ന കാര്യങ്ങളാണെന്നും നിത്യരക്ഷയ്ക്ക് വേണ്ടി ഉപകരിക്കാത്ത കാര്യങ്ങളാണെന്നും ചവറും ചപ്പുമാണെന്നും, എന്നാൽ ഇതിനു വേണ്ടിയൊക്കെ മാറ്റിവെക്കുന്ന ഈ മണിക്കൂറുകൾ നിത്യരക്ഷ സ്വന്തമാക്കുവാനുള്ള കർത്താവിൻ്റെ നിർദ്ദേശങ്ങൾ ഏറ്റെടുത്ത് മാറ്റിവെച്ചുവാൽ അത് ഈ ലോകത്തും നിത്യകാലം മുഴുവനും അനുഗ്രഹമായി മാറുമെന്നുമുള്ള ഒരു തിരിച്ചറിവാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ കുടുംബ ജീവിതത്തിന് വേണ്ടി ഒരു അനുഗ്രഹം പരിശുദ്ധ അമ്മ നൽകുകയാണ്. കുടുംബത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരു മണിക്കൂർ കുടുംബ പ്രാർത്ഥന ചൊല്ലി അപ്പനും അമ്മയും മക്കളും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ നിർദ്ദേശിക്കുന്നു. ഇനി ഈ നമ്മളെല്ലാവരും നമ്മുടെ കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. ഈ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക രീതിയും പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, അപ്പനും അമ്മയും മക്കളും ഒന്നു ചേർന്ന് ഒരു മണിക്കൂറെങ്കിലും കുടുംബത്തിൽ പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ഈ ദൈവകൃപകൾ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഈ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേരെങ്കിലും ഉണ്ടായിരിക്കണം. എന്നിട്ട് അമ്മ വചനം കോട്ട് ചെയ്യുന്നു. ഈശോ ഇപ്രകാരം വചനത്തിലൂടെ പറയുന്നുണ്ടല്ലോ, ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന്. ഈ വചനം പറഞ്ഞ അമ്മ പറയുക, 2-3 പേരെങ്കിലും ഒന്നിച്ചുണ്ടായിരിക്കണം നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഒരു മണിക്കൂറിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ. ഇനി എപ്രകാരമാണ് ഈ ഒരു മണിക്കൂർ ആരംഭിക്കേണ്ടത്? ഇത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. പരിശുദ്ധ അമ്മ പറയുന്നു, നമ്മൾ 5 പ്രാവശ്യം ഈശോയുടെ ഓരോ തിരുമുറിവുകളും ഓർത്ത് കുരിശ് വരയ്ക്കണം. ഒന്ന്, ഈശോയുടെ വലതുകരത്തിലെ മുറിവിനെ ഓർത്ത് കുരിശ് വരയ്ക്കുക. ഈശോയുടെ തിരുശിരസിലെ മുറിവിനെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുക. ഈശോയുടെ ഇടതു കരത്തിന്റെ ആ മുറിവിനെ ഓർത്ത് കുരിശ് വരയ്ക്കുക. ഈശോയുടെ തൃപ്പാദങ്ങളിലെ മുറിവിനെ ഓർത്ത് കുരിശ് വരയ്ക്കുന്നു. ഈശോയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്ത് കുരിശ് വരയ്ക്കുന്നു. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ 5 തിരുമുറിവുകളെ ഓർത്ത്, ഓരോ മുറിവുകളെയും ഓർത്ത് നമ്മൾ കുരിശ് വരച്ച് വേണം ഈ മണിക്കൂർ പ്രാർത്ഥന ആരംഭിക്കുവാനെന്ന്. കുരിശ് 5 തിരുമുറിവുകളെ ഓർത്ത് കുരിശ്. കാരണം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സന്ദേശങ്ങളെല്ലാം പരിശുദ്ധ അമ്മ പറയുന്നു, എൻ്റെ പുത്രൻ അവന്റെ 5 തിരുമുറിവുകളിലൂടെ ദൈവപിതാവിൽ നിന്ന് നിങ്ങൾക്ക് നേടിത്തന്നിരിക്കുകയാണ്. ഈശോയുടെ 5 തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയാണ് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം വീണ്ടും വീണ്ടും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുകയാണ്. ഈശോയും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ഇവിടെ നമ്മൾ ഇവിടെ കാണുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറയുക, ഈശോയുടെ 5 തിരുമുറിവുകളെ ഓർത്ത് 5 പ്രാവശ്യം നിങ്ങൾ കുരിശടയാളം വരയ്ക്കണം. അതിനുശേഷം നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഓരോ കുടുംബ പ്രാർത്ഥനകളിലും ജപമാല പ്രാർത്ഥനയിലൂടെ നമ്മൾ ശക്തി പ്രാപിക്കണം. നമ്മളൊരു ഒഴുക്കൻ രീതിയിലല്ല, ചെറിയ എന്തെങ്കിലും പ്രാർത്ഥനകളല്ല, ജപമാല പ്രാർത്ഥന നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറണം. തീഷ്ണതയോടുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അതിനുശേഷം അമ്മ പറഞ്ഞു, നിങ്ങൾ തിരുവചനം വായിക്കണം. ജപമാലയ്ക്ക് ശേഷം നിങ്ങൾ ബൈബിള് വായിക്കണം. അത് ഒരു പാരഗ്രാഫ് വായിച്ച് നിങ്ങൾ അവസാനിപ്പിക്കരുത്. ആരെങ്കിലും കുടുംബത്തിന് വേണ്ടി അധ്യായങ്ങൾ വായിച്ച് ആ ദൈവവചനം നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് വസിക്കുവാൻ ഇടവരുത്തണം. അങ്ങനെ വചനം വായിക്കുകയും വചനം കേൾക്കുകയും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യണം ഈ ഒരു മണിക്കൂറിൽ. അതിനുശേഷം പരിശുദ്ധ അമ്മ പറയുന്നു, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന് നന്ദി പറയുന്ന കീർത്തനങ്ങൾ നമ്മൾ പാടണം, ഗാനങ്ങൾ നമ്മൾ ആലപിക്കണം. അങ്ങനെ ദൈവാരാധന ഉച്ചസ്വരത്തിൽ അപ്പനും അമ്മയും മക്കളും ചേർന്ന് ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം. ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ആ കുടുംബത്തിൽ ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ ഉണ്ടാകുവാൻ നമ്മൾ പാടി പ്രാർത്ഥിക്കണം. വിശുദ്ധ അഗസ്തീനോസ് ഇപ്രകാരം പറഞ്ഞു തരുന്നുണ്ടല്ലോ, പാട്ട് പാടുന്നവൻ 2 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണെന്ന്. പാട്ടുപാടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി അത് 2 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ് പാട്ട് പാടുമ്പോൾ എന്ന് വിശുദ്ധ അഗസ്തീനോസ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഈ പരിശുദ്ധ അമ്മയും ഇത് ഓർമ്മപ്പെടുത്തുകയാ. ഒരുപക്ഷേ പരിശുദ്ധ അമ്മ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, കൃതജ്ഞതാ ഗീതങ്ങൾ അർപ്പിക്കണം. ദൈവാരാധനയുടെ സ്തുതിഗീതങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉയരണം. അങ്ങനെ ദൈവം നമ്മുടെ കുടുംബങ്ങളിൽ മഹത്വപ്പെടണം. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും പരിശുദ്ധ അമ്മ ഈ മണിക്കൂറിൽ പിന്നെ നമ്മുടെ പല നിയോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഉയർത്താം. അതിനുശേഷം അമ്മ പറയുന്നു, നമ്മൾ വീണ്ടും ഈശോയുടെ 5 തിരുമുറിവുകൾ ധ്യാനിച്ച്, ഓരോ മുറിവുകളെയും ധ്യാനിച്ച് വീണ്ടും അവസാനം 5 പ്രാവശ്യം കുരിശടയാളം വരച്ച് വേണം ഈ സന്ധ്യാപ്രാർത്ഥന, ഈ കുടുംബത്തിന് വേണ്ടിയുള്ള, ഈ കുടുംബത്തിന്റെ അനുഗ്രഹം കുടുംബത്തിന് അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഈ പ്രാർത്ഥന അവസാനിപ്പിക്കുവാനെന്ന്. 5 പ്രാവശ്യം ഈശോയുടെ തിരുമുറിവുകളെ ധ്യാനിച്ച് കുരിശടയാളം വരയ്ക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞു, ഈശോയുടെ ഓരോ മുറിവുകളെയും നമ്മൾ ഓർത്ത് 5 മുറിവുകൾ ഓർത്ത് 5 പ്രാവശ്യം കുരിശടയാളം വരയ്ക്കുമ്പോൾ നമ്മൾ പിതാവായ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് ആനയിക്കപ്പെടുകയാണ് എന്ന്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, പിതാവായ ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഈശോയുടെ ഓരോ തിരുമുറിവുകളും നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ലഭിക്കുന്നതെന്ന്. എന്നിട്ട് അമ്മ പറഞ്ഞു, എൻ്റെ പുത്രൻ അവന്റെ ഓരോ മുറിവുകളിലൂടെയും നിങ്ങൾക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ കരുണ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈശോയുടെ തിരുമുറിവുകൾ എപ്പോഴൊക്കെ ധ്യാനിക്കുന്നോ, ഈശോയുടെ 5 തിരുമുറിവുകളെ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് 5 പ്രാവശ്യം കുരിശടയാളം വരയ്ക്കുമ്പോൾ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നാം ആനയിക്കപ്പെട്ട് അവിടുത്തെ കരുണ നമ്മൾ സ്വീകരിക്കുന്ന നിമിഷമാണ് എന്നുള്ള വലിയ സന്ദേശം ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ അമ്മ നമുക്ക് നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയോട് പൂർണ്ണമായി സഹകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ത്യാഗം ചെയ്തും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ ഈശോയുടെ പീഡാസനങ്ങളെ ധ്യാനിച്ചും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി മാസത്തിന്റെ ആദ്യ 5 ശനിയാഴ്ചകൾ ആചരിച്ചും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് എതിരായി ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്തും ഈശോയുടെ 5 തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ട് 5 പ്രാവശ്യം കുരിശടയാളം വരച്ച് കുടുംബത്തിൽ 1 മണിക്കൂർ നേരം മക്കളും മാതാപിതാക്കളും ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ചും ഈ കാലഘട്ടത്തിൽ വലിയ ദൈവാനുഗ്രഹം നമുക്കും സ്വീകരിക്കാം. ഇതിനുവേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളോടുകൂടെ, നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്ന മക്കളോടുകൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria.